MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നാം തീയതി രാത്രി ഏകദേശം ഒൻപതേകാൽ മണിക്ക് മീനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. സൂര്യൻ പേര്, പ്രശസ്തി, ആത്മാവ്, പിതാവ്, ഉയർന്ന ഗവൺമെൻറ് ഉദ്യോഗം എന്നിവയുടെ എല്ലാം കാരകനാണ്. സൂര്യൻ്റെ ശുഭപ്രഭാവങ്ങൾ ജീവിതത്തിലെ എല്ലാ സമയത്തും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. സൂര്യൻ അശുഭസ്ഥിതിയിലാണെങ്കിൽ അന്തസ്സിനും അഭിമാനത്തിനും കോട്ടം തട്ടുന്നതും പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരിക, പിതാവുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാനോ മറ്റും സാധ്യതകൾ ഉണ്ടാകും. നേത്രസംബന്ധമായ പ്രശ്നങ്ങൾ, തലവേദന, ആത്മവിശ്വാസത്തിൽ കുറവ്, ഗവൺമെൻറ്റിൽ നിന്നും സഹകരണം ലഭിക്കാതിരിക്കുക എന്നീ നെഗറ്റീവ് അനുഭവങ്ങൾ വരാനും ഇടയുണ്ട്. ഏത് ഗ്രഹവും തൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബലവാനായിരിക്കും. സൂര്യൻ ഏപ്രിൽ പതിമൂന്നാം തീയതി മുതൽ മെയ് പതിനാലാം തീയതി വരെ മേടത്തിൽ നിൽക്കുമ്പോൾ വളരെ ശ്രേഷ്ഠമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇവിടെ ഏറ്റവും അനുകൂല പരിസ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, മീനത്തിൽ സൂര്യൻ നിന്നപ്പോൾ അവിടെ രാഹു നിന്നിരുന്നത് കാരണം ഗ്രഹണദോഷം നിർമ്മിതമായതായിരുന്നു. ഈ രാശിമാറ്റം കാരണം ഗ്രഹണദോഷം മാറുന്നതായിരിക്കും. ഗ്രഹണദോഷ സമയത്ത് സൂര്യൻ്റെ ശുഭഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. കൂടാതെ പല പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. സൂര്യൻ മേടം രാശിയിൽ മെയ് ഒന്നാം തീയതി വരെ ഗുരുവിനോടൊപ്പമായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം ഗുരു ഇടവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ ജ ജനന സമയത്തെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ അന്തർദശ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സൂര്യൻ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് എട്ടാം ഭാവത്തിലേക്കാണ്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണ്. ഇവിടെ സാധാരണ ശുഭഫലങ്ങളാണ് സൂര്യൻ നൽകുന്നത്. കൂടാതെ ഇവിടെ മെയ് ഒന്നാം തീയതി വരെ ഗുരുവും നിൽക്കുന്നുണ്ട്. മാർച്ച് പതിനാലാം തീയതി സൂര്യൻ നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ പ്രവേശിച്ചതായിരുന്നു. ഇവിടെ രാഹു നിന്നത് കാരണം സൂര്യന് ഗ്രഹണദോഷവും ഉണ്ടായതായിരുന്നു. അത് അത് കാരണം ദാമ്പത്യ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. എപ്പോഴും ഒന്നല്ലെങ്കിൽ മറ്റൊരു കാരണത്താൽ കലഹങ്ങളും മറ്റും ഉണ്ടാകുക, ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടാവുക എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണം ടെൻഷനും കൂടിക്കാണും. അതുപോലെ ബിസിനസ്സിലും മറ്റ് പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു കാണും. Income tax, G S T മാതിരിയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും നോട്ടീസും മറ്റും ലഭിച്ചു കാണും. ചിലപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പോലും നോട്ടീസോ ഫൈനോ മറ്റും ഉണ്ടായി കാണും. പക്ഷേ ഈ സമയത്ത് ഗ്രഹണദോഷം അവസാനിച്ചിരിക്കുന്നതിനാൽ സിറ്റുവേഷൻ കുറച്ചൊക്കെ നല്ലതായി കാണും. എങ്കിലും ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വ ഇവിടെ പ്രവേശിക്കുമ്പോൾ രാഹുവുമൊത്ത് അങ്കാരകയോഗം നിർമ്മിക്കുന്നതായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് വേണം ചെയ്യുവാൻ. എട്ടിൽ സൂര്യൻ ഉച്ചനായി നിൽക്കുമ്പോൾ അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുന്നതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. ഇവിടെ സൂര്യൻ പരിവർത്തന യോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറും എട്ടും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് പരിവർത്തന യോഗം ഉണ്ടാകുന്നത്. ഇവിടെ പന്ത്രണ്ടാം ഭാവാധിപൻ സൂര്യൻ എട്ടിലാണ് നിൽക്കുന്നത്. ഇത് എട്ടാം ഭാവത്തിൻ്റെ എല്ലാ ശുഭഫലങ്ങളും നൽകുന്നതായിരിക്കും. ഈ സമയത്ത് വരുമാനം വർദ്ധിക്കും, ചിലവുകളിൽ കൺട്രോൾ ചെയ്യുന്നതാണ്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ഇതാണ് സൂര്യൻ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിൽ നിങ്ങൾക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.